പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായി സ്തുതി. കർത്താവിൽ പ്രിയരെ, ഇന്നത്തെ വചനത്തിനായിട്ട് നമുക്കിന്ന് സദൃശവാക്യങ്ങളുടെ പുസ്തകത്തിലേക്കാണ് കടന്നു പോകുന്നത്. സദൃശവാക്യങ്ങളുടെ പുസ്തകം 26-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യം വളരെ രസകരമായി തോന്നുന്നൊരു വചനഭാഗമാണ്. അപ്പം കർത്താവ് തമ്പുരാൻ ദൈവം ഒരു നായ്ക്കുട്ടിയെ, ഒരു നായയെയാണ്, തെരുവിലൂടെ നടക്കുന്ന ഒരു നായയെ കണ്ടിട്ട് പറയുക, അതിൻ്റെ ചെവിക്ക് പിടിച്ച് വലിക്കുന്നവൻ്റെ ഒരവസ്ഥയെപ്പറ്റി പറയുക. അതായത് നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും ആവശ്യമില്ലാതെ മറ്റൊരുവൻ്റെ ജീവിതത്തിലേക്ക്, അല്ലെ മറ്റുള്ള ആൾക്കാരുടെ അപരൻ്റെ കാര്യത്തിൽ നമ്മൾ പോയി തലയിട്ടാൽ, അതായത് ഒരു തെരുവിൽ നടക്കുന്ന നായയുടെ ചെവിക്ക് നമ്മൾ പിടിച്ചാൽ എങ്ങനെ ഇരിക്കും? അത് പറഞ്ഞു തരേണ്ട ആവശ്യമല്ലോ, എല്ലാവർക്കും അറിയാം. അതുപോലെയായിരിക്കും ആവശ്യമില്ലാതെ നമ്മൾ മറ്റൊരുത്തൻ്റെ കാര്യത്തിൽ ഇടപെട്ട് നമ്മളെ സംബന്ധിക്കാത്ത കാര്യത്തിൽ ഒരിക്കലും ചെന്ന് തലയിടരുതെന്നുള്ള വലിയൊരു അറിവ്, വലിയൊരു ഉപദേശം ദൈവം നമുക്ക് യേശുക്രിസ്തുവിലൂടെ നൽകുകയാണ്. ഈ ഉപദേശത്തെ സ്വീകരിച്ച് അനുഗ്രഹം പ്രാപിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
വാവായിശോനാഥ, നീ എന്നാത്മാവിൽ നിറയണമേ. ജീവൻ നൽകും നിന്നുടെ സ്നേഹം എന്നെന്നും പകരണമേ.